കേരള ബാങ്ക് അപ്രൈസേഴ്സ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ അപ്രൈസർമാർ കേരള ബാങ്ക് കണ്ണൂർ മേഖലാ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കമ്മീഷൻ വെട്ടിക്കുറച്ച നടപടി പിൻവലിക്കുക, സ്ഥിരവേതനം 15,000 രൂപയായി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന സമരം സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. സി കെ പ്രമോദ് അധ്യക്ഷത വഹിച്ചു. C N Mohanan, V V Prakashan, O Sajith, K Manoj, K B Biju, Shaji Koothuparamba, Manoj തുടങ്ങിയവർ സംസാരിച്ചു.
നിരവധി കിലോമീറ്റർ സഞ്ചരിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ നിർബന്ധിക്കപ്പെടുകയാണ്. എന്നാൽ അപ്രൈസർമാരെ ഉപയോഗിച്ചുകൊണ്ട് ബാങ്കിനകത്ത് ഗോൾഡ് വായ്പ കൊടുത്തു കഴിഞ്ഞാൽ ആ വായ്പക്ക് ഗ്യാരണ്ടി ഉണ്ട്. അവിടെ അപ്പുറത്തുള്ളത് പേഴ്സണൽ ലോണിനകത്ത് ഒരു വ്യക്തിയാണ് ജാമ്യക്കാരൻ. കാർഷിക ലോണിനകത്ത് കൊടുത്ത പൈസ ഒന്നും തിരിച്ചു വരുന്നില്ല. അതുപോലെ തന്നെ ബിസിനസ് ലോണായാലും ആ ലോണും കൃത്യമായി തിരിച്ചു വരുന്നില്ല. എന്നാൽ ഏതെങ്കിലും ഒരു ബാങ്കിനകത്ത് അപ്രൈസർമാർ ജോലി ചെയ്ത് അവരാഭരണം എടുത്തിട്ട് ആ ആഭരണം തിരിച്ചെടുക്കാതെ പ്രശ്നമില്ല.